ഹായ് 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 ചെയ്യാൻ പറയാം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്റ്റാൻഡിലേക്ക് ഇറങ്ങാനുള്ള പരിപാടിയാണ്, ഓടാൻ വേണ്ടിയിട്ട് പണിക്ക് പോകാനുള്ള പരിപാടിയാണ്. ആരെയൊക്കെ എണീറ്റിക്കണം അവിടെ റോട്ടുമ്പോൾ കുത്തിർന്നാക്കണം, പല്ലേക്കണം, അവിടെ കുത്തിർന്ന് പല്ലേക്കണം. വേഗം തേച്ചാ ഞാൻ ചായ കുടിക്കാട്ടാ. നമ്മുടെ ടാങ്ക് ഇന്നലെ റെഡിയാക്കില്ല, നമ്മുടെ വെള്ളം വന്നു, നമ്മുടെ പൈപ്പ് അതാണ്, ആ പൈപ്പിൽ വെള്ളം വന്നു കേട്ടോ. അങ്ങനെ ചായ കുടിച്ചു. സ്കൂൾക്ക് പോകാൻ നേരെ.
സ്കൂളിലാണ് പോയതാണ്.
അതെ, ബോയ്സോ?
പോയിട്ട്
ബോയ്സ് സ്കൂളിലാ? V M C R secondary സ്കൂളാണ് അവിടുത്തെ. ബോയ്സ് സ്കൂളിൽ നിന്നായിരുന്നു ആദ്യം, വെറും ബോയ്സ് ആയിരുന്നു. അപ്പം അങ്ങനല്ല, ഇപ്പോൾ പെൺകുട്ടികളുമുണ്ട്. അപ്പോൾ ഉപ്മാവും കൂട്ടിയിട്ട് ചായ കുടിച്ചിട്ട് വേഗം വിടാം. എപ്പോഴാണ് സ്കൂള്? എപ്പോഴാണ് ക്ലാസ്? എപ്പോഴാ?
ക്ലാസ് എപ്പോഴും ഉണ്ട്.
എപ്പോഴും ഉണ്ടെന്നോ? എപ്പോഴാ തുടങ്ങുക?
ക്ലാസ്
ഏ
ക്ലാസ്.
അങ്ങനെയൊന്നല്ല, ഒരു ഒമ്പത് പത്ത് മണി ആകും.
ഒമ്പതരക്കേ കാലം. അപ്പൊ നമ്മൾ ഇറങ്ങുന്ന സമയം എന്ന് പറഞ്ഞാൽ എട്ട് മുപ്പത്തഞ്ച് കേട്ടോ. എട്ട് മുപ്പത്തഞ്ചിനാണ് ഇറങ്ങുന്നത്. ബാക്കിൽ ആരോ ഉണ്ട്, ബാക്കിൽ ആരാ? ബാക്കിത്തെ ആൾ ഇറങ്ങിക്കോട്ടെ, ബാക്കിത്തെ ആൾ ഇറങ്ങട്ടെ. ഒരു ഉമ്മല്ലേ? ആ ആ ഓക്കെ, ടാറ്റ, ബൈ ബൈ. ആ എന്നാ നമ്മൾ പോവാ, പോട്ടെ, പോവാ പോവാ. പോയില്ലേ? ആ അവള് പോയി. ആ എൻ്റെ മക്കളെ, സ്റ്റാൻഡിലെ അത് വേറൊരു വണ്ടി. രാവിലെ കൃത്യം എട്ട് നാൽപ്പതിന് ഞാൻ സ്റ്റാൻഡിൽ കയറിയിട്ടുണ്ട്. ഇതുവരെ നമ്മൾ സീറോയിലാണ് നിൽക്കുന്നത്, സീറോ സീറോ ബാലൻസിലാണ് നിൽക്കുന്നത്. കണ്ടാ, എട്ട് നാൽപ്പത്. ഇത് ഓടിയിട്ട് ഇന്നൊരു ഇന്നൊരു ആയിരം റുപ്യ കൂടും. നമ്മൾ ഓടാൻ പറ്റുമോ? ശ്രമിച്ചു നോക്കാം. എട്ട് നാൽപ്പത് നേരത്തെ തന്നെ ഇത്രയും വണ്ടികളുണ്ട്. അധികം ഓട്ടമൊന്നും ഇല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഉണ്ടാവാൻ സാധ്യത കുറവാണ്. എന്തായാലും നോക്കാം. ഓരോ ദിവസം ഓരോ വിധത്തിൽ ഓരോ ആളുകൾക്കായിരിക്കും. നമുക്കിന്ന് നമുക്കാണോ ആർക്കാണോ എന്തോ ഒന്നും അറിയില്ല. ഞാൻ ഏതായാലും ഇന്നലെ ഓടിയിട്ടില്ല, ഇതുവരെ ഓടിയിട്ടേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് മിക്കവാറും നമ്മൾക്കാവാൻ സാധ്യതയുണ്ട്. നോക്കാം, മുന്നിൽ കൂടെ പോയി നോക്കാം, ആരൊക്കെ ഉണ്ട്, എന്തൊക്കെയുണ്ട്, എങ്ങനെയൊക്കെയാണ്. ഇഷ്ടംപോലെ ആളുകളുണ്ട് കേട്ടാ. രാവിലെ തന്നെ മഴ ആയതുകൊണ്ട് ആളുകൾ ഇറങ്ങൂലേ. ആ ഇത് ഈ വണ്ടിയിലൊന്നും ആൾക്കാരില്ലല്ലോ. ഈ വണ്ടിയത്തൊക്കെ ഡ്രൈവർമാരെവിടെയാണ്? ഡ്രൈവർമാരില്ല വണ്ടികളാണല്ല. ഇവിടെ ഒരു വെള്ളക്കെട്ടിൻ്റെ പ്രശ്നമുണ്ട്, വെള്ളക്കെട്ട്. മണിയേട്ടാ എവിടെ നിങ്ങള്? എന്താ മട്ട കഴിഞ്ഞിട്ടും കിട്ടിയാ? ഇല്ലേ? എപ്പ എത്തിയതാ? എപ്പ എത്തിയിട്ടുള്ളൂ? കുറച്ചുകൂടി നേരത്തെ വരലില്ലേ നിങ്ങള്? എട്ടേ മുക്കാലായല്ലോ. എട്ടണിക്കോ? ഏ എന്താ പറഞ്ഞ? ഒന്ന് ഒന്നെന്തോ കാട്ടിയല്ലോ, ഒന്ന് വരുന്നുണ്ട്.
നൂറുപ്യക്ക് ഓടിക്കുന്നു.
ഏ നൂറുപ്യ കോടിയോ? ആ എന്നാ മതി.
ടോക്കൺ എടുത്തു.
കൈനീട്ടം വൈകിട്ടായാലാണ് പ്രശ്നം, ആളില്ലല്ലേ. സ്കൂള് തുറന്നിട്ടും ആളുകളുടെ ഒരു നടന്മാറ്റമില്ലല്ലോ. എന്താ ചെയ്യാ?
ശരിയായിക്കോളും.
പെരുന്നാളൊക്കെ ആയില്ല. ഇവിടെ ഞങ്ങൾക്ക് പെരുന്നാളിന് ഓട്ടം ഉണ്ടാവും കേട്ടോ. അതായത് ഞങ്ങൾക്ക് ഓണത്തിനും വിഷുവിന് ക്രിസ്മസിനൊന്നും വലിയ ഓട്ടമൊന്നും ഉണ്ടാവില്ല. പക്ഷെ പെരുന്നാളാകുമ്പോൾ ഉണ്ടാവും. കുളിച്ചാ നീമു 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 കോട്ടെ വന്നാ പോയിക്കോളെ. അയ്യോ അടുത്ത യാസിർക്ക ഫുൾ ടീം ഉണ്ടല്ലോ. എന്താ ഏ ആ ഇതല്ലാതെ വേറെ മാർഗമല്ല ഇപ്പോ. ചെങ്ങന്മാരെ, അങ്ങനെ ഏറെ നേരത്തെ തള്ളലിന് ശേഷം ഞാൻ ഫസ്റ്റ് ഗ്യാപ്പിലേക്കാണ് ഡയറക്റ്റ്. പ്രൊമോഷനാ, പ്രൊമോഷനോട് കൂടിയുള്ള പരിപാടി. ഓട്ടമില്ലാത്തതുകൊണ്ട് ബാക്കിലാണ് ഡ്രൈവർമാരെ ഫുള്ള് വർത്തമാനത്തിലായിരുന്നു ഞങ്ങൾ കുറച്ച് നേരം. അസുഖത്തെ കുറിച്ചും അതുപോലെ തന്നെ പൊതുവെ രാഷ്ട്രീയം, ഇപ്പം നിലമ്പൂര് ഇലക്ഷനൊക്കെ വരികയല്ലേ, അപ്പോൾ അതായിട്ട് ബന്ധപ്പെട്ടൊക്കെയുള്ള ചർച്ച. ഏതായാലും ഒമ്പത് അൻപത്തി അഞ്ചായി. ഒമ്പത് അൻപത്തി അഞ്ചിന് ഇപ്പോൾ ഫസ്റ്റ് ഗ്യാപ്പിൽ വന്നിരിക്കുവാണ്. ഇതുവരെ കൈനീട്ടം കിട്ടിയിട്ടില്ല. എട്ട് നാൽപ്പതിനാണ് നമ്മൾ വന്നത്. ആളുകളൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തരാപ്പര നടക്കുന്നു. ഞങ്ങളിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നു. ആരെങ്കിലുമൊക്കെ കിട്ടുമായിരിക്കും. അതാ പോകുന്ന ഐലാശ്ശേരിയിലേക്കുള്ളൊരു ബസ്സാണ് ടി ടി എം. എന്നാൽ പിന്നെ അങ്ങനെ എവിടേക്ക് കിട്ടും നോക്കാം, വെയിറ്റ് ചെയ്യാം. ആ പോന്നെ ചെങ്ങായിമാരെ, പത്ത് മണി, പത്തേ മൂന്ന്, പത്തേ മൂന്ന് എന്നൊക്കെ പറയാം. പത്തേ മൂന്നിന് നമുക്ക് മുപ്പത് രൂപ കഴിഞ്ഞിട്ട് കിട്ടിയിരിക്കുവാണ്. നമ്മൾ വന്നത് വന്ന സമയം വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ഡിലേ ആയിട്ടാണ് നമുക്ക് കിട്ടിയത്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് സമയം കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുന്നത്. ഞങ്ങൾ എട്ട് നാൽപ്പതിന് സ്റ്റാൻഡിൽ കയറിയതാണ്. പത്ത് മണി, എട്ട് നാൽപ്പത്, ഒമ്പത് നാൽപ്പത്, പത്ത് മണി എന്ന് പറയുമ്പോൾ ഒരു മണിക്കൂർ, ഒന്നൊന്നര മണിക്കൂറായി അല്ലേ? ഒന്നര മണിക്കൂർ കൊണ്ടാണ് നമുക്ക് മുപ്പത് രൂപയാണ് നമ്മൾക്ക് ആകെ കിട്ടിയത് എന്നുള്ളതാണ്. അത് എൻ്റെ മാത്രം അവസ്ഥയല്ല, സ്റ്റാൻഡിൽ ഒറ്റ വണ്ടി പോലെ അനങ്ങാതെ കിടക്കുമായിരുന്നു. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പണി കിട്ടുമോന്ന് അറിയില്ല. ഇന്നത്തെ ദിവസം പൊട്ടയ്യോ. സമയമുണ്ട് നമുക്ക്. ഒരു ട്രിപ്പ്, ഒരൊറ്റ ട്രിപ്പ്, ഒരു ഇരുന്നൂറ് റുപ്യൻ്റെ ഒരൊറ്റ ട്രിപ്പ് മറിഞ്ഞാൽ മതി. ഈ പറയുന്ന ആ ഒരു എന്താ പറയാ ഹോട്ടലില്ലായ്മയിൽ നിന്ന് ഒന്നട് കരകയറാൻ വേണ്ടി പറ്റും. രണ്ടാമത്തെ ട്രിപ്പിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ സമയം പത്തേ മുക്കാൽ. പത്തേ മുക്കാൽ നേരമായപ്പോൾ നമ്മൾ ഫസ്റ്റ് ഗ്യാപ്പിലെത്തിയിട്ടുണ്ട്. രണ്ടാമത്തെ ട്രിപ്പിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ എവിടേക്കേലൊക്കെ ഒരു പത്ത് ഇരുന്നൂറ് റുപ്യൻ്റെ ട്രിപ്പ് കിട്ടുമോ? എവിടേക്കായാലും കുഴപ്പമില്ല, എവിടേക്കായാലും ഇരുന്നൂറ് റുപ്യ ട്രിപ്പ്. ഇതൊക്കെ നമ്മളൊരു ഇവിടെ മുന്നിലിങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പ്രതീക്ഷയാണ്. ഏ ആ പ്രതീക്ഷ പലപ്പോഴും പാളാറാണ് പതിവ്. കാരണം നമ്മളൊരു നൂറ് രൂപയുടെ ട്രിപ്പ് ആഗ്രഹിച്ചിരിക്കുമ്പോൾ നമ്മൾക്ക് കിട്ടുന്നത് മുപ്പത് രൂപയുടെ ട്രിപ്പായിരിക്കാം, അല്ലെങ്കിൽ ഒരു നാൽപ്പത് രൂപയുടെ ട്രിപ്പായിരിക്കാം. പക്ഷേങ്കിൽ എന്താ പറയുക, ചില ടൈമിൽ നൂറിലൊന്നൊക്കെ നമ്മൾക്ക് പ്രതീക്ഷിച്ചതുപോലെ അല്ലെങ്കിൽ പ്രതീക്ഷിച്ചതിലും അപ്പുറത്തേക്ക് കിട്ടാറുണ്ട്. അപ്പം അങ്ങനെ വല്ലതും നടക്കുമോ നോക്കുക. ആളുകളില്ലേ, നമ്മളപ്പോൾ ആ സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ അവിടെ ഒന്നും ഒരു മനുഷ്യന്മാരില്ല. സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങി വരുന്ന വഴിയാണ്.
അവിടെ ഒന്നും ആളുകളില്ല, ഈ ഭാഗത്ത് കൂടെ ഒന്നുമില്ല. പിന്നെ ആ ഒരു ഏരിയയിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടാറില്ല. ആ ഏരിയയിൽ എന്താ വെച്ചാൽ ഈ ഫ്രണ്ടത്തെ വണ്ടിക്കാർക്ക് അവരെ വിളിക്കുള്ളൂ ആ ഏരിയയിൽ നിന്ന്. ഏതായാലും വെയിറ്റിങ്ങിലാണ്, അല്ല നടക്കുമെന്നുള്ള കണ്ടറിയാം. കിട്ടി മോനെ, കിട്ടി. അയ്യോ എന്താ പറയാ, അതായത് നമുക്ക് കിട്ടിയത് നാൽപ്പത് റുപ്യന്റെ ട്രിപ്പായിരുന്നു. ഏ ഞാൻ പറഞ്ഞേ പ്രതീക്ഷിച്ച പോലെ ഒരു പരിപാടി നടക്കൂല. നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തരിക, ഒന്ന് സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ ലൈക്ക് നിങ്ങളുടെ കമന്റ് ഒക്കെ തരിക, ഒന്ന് തള്ളി വിട്ട് തരിക, പിന്നെ അങ്ങനെ പോയിക്കോളൂ. ഏതായാലും നമ്മൾ കരുതിയത് പോലെ സംഭവിച്ചില്ല. നമ്മൾ കരുതുന്നത് പോലെ തന്നെ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇപ്പൊ എന്തെങ്കിലും രസമുണ്ടോ? ഇല്ല. എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇവിടെ നല്ല പാടം, പാടത്ത് പശു പുല്ല് തിന്നുന്നു. ഏതായാലും ഇനി വീണ്ടും സ്റ്റാൻഡിലേക്ക് സ്റ്റാൻഡിലേക്ക് പോണേ മുന്നേ ഇപ്പൊ പതിനൊന്ന് പത്തായി. പതിനൊന്ന് പത്ത് നേരം ആയതുകൊണ്ട് എനിക്ക് വിശക്കുന്നുണ്ട്. ഞാൻ രാവിലെ കുറച്ച് ഉപ്പുമാവ് കഴിച്ചല്ലേ, അപ്പോ ഒരു പൊറാട്ട അതിലേക്കുള്ള കറി, അതിന് ഞങ്ങൾ പറയാ പൊറാട്ടയും പെയിന്റും എന്നാണ്. പെയിന്റ് അടിച്ചാ പൊറാട്ടക്ക് പെയിന്റ് അടിച്ച കറി. അപ്പൊ പൊറാട്ടക്ക് പെയിന്റ് അടിച്ചണം, പൊറാട്ടക്ക് പെയിന്റ് അടിച്ചാൻ പോവാണ് ഞാൻ. ചായ കുടിച്ചിട്ട് കഴിഞ്ഞാൽ ബാക്കി പരിപാടിയുള്ളൂ. വിശക്കുണ്ട്. സ്റ്റാൻഡിലേക്ക് പോയോക്കാം നമുക്ക്. സ്റ്റാൻഡിലാണ് നമ്മുടെ ഹോട്ടലുള്ളത്. സ്റ്റാൻഡിലേക്ക് കയറിയാൽ സ്റ്റാൻഡിലൊക്കെ ആളുണ്ടോ എന്തോ. ബസ്സിന് ആളുകളുണ്ട് കേട്ടോ. നമ്മള് ബസ്സുകാരെ നിസ്സാരമായിട്ട് കാണാൻ പറ്റില്ല, ബസ്സുകാരൊക്കെ ആളുകളുണ്ട് കേട്ടോ. സ്റ്റാൻഡിലൊക്കെ അത്യാവശ്യം തിരക്കില്ലാത്ത രീതിയിലൊക്കെ ആളുകളുണ്ട്. എന്താ ചെയ്യാ, ആരും ബസ് പോയി. ഞാനിവിടെ എവിടെയൊക്കെ സൈഡാക്കിയിട്ടേ നമ്മുടെ ഹോട്ടൽ വരെ ആ സൈഡിലാണ്. അപ്പൊ ഞാൻ അവിടേക്ക് ഇവിടെ വണ്ടി നിർത്തിയിട്ട് പോയിട്ട് വരാം, ചായ കുടിച്ചിട്ട് വരാം. ഒരു പൊറാട്ട ചായ. ഒരു അൻപത് രൂപയുടെ കിട്ടിയിട്ട് നമ്മൾക്ക് ഒരു അൻപത് രൂപയുടെ ലോക്കൽ പോകുന്നതാണ്. എന്താ പറയാ, ഇപ്പൊ നമ്മള് അങ്ങനെ എഴുപത് രൂപയും എഴുപത് അൻപത് നൂറ്റി ഇരുപത് റുപ്യക്കാട്ടോ. സമയം പന്ത്രണ്ട് മണിയായി. ആ മക്കളെ വമ്പം മോശാട്ടോ. ഏ വമ്പം മോശം പറഞ്ഞ വമ്പം മോശം. എന്താ ചെയ്യാ, ഒന്നും ചെയ്യാൻ വേണ്ടി കഴിയില്ല. അങ്ങാടിക്ക് തന്നെ പന്ത്രണ്ട് മണിയായി. ഇപ്പൊ നാട്ടിലാണുള്ളത്. നാട് എന്ന് പറഞ്ഞാ ഇവിടുന്ന് ഈ ഒരു പാടം കഴിഞ്ഞാൽ നമ്മുടെ നാടായി, വീടായി. പക്ഷേ എങ്കിൽ വീട്ടിലോ നാട്ടിലോ എവിടെയും നിൽക്കുന്നില്ല, നേരെ അങ്ങാടിക്ക് തന്നെ. ഒരു ഇരുന്നൂറ് റുപ്യെങ്കിലും ഉച്ചയാകുമ്പോഴേക്കും ആക്കാൻ വേണ്ടി പറ്റണം. ഇല്ലെങ്കിൽ പിന്നെ എണ്ണ അടിക്കാനും വയ്യ. അതാണിപ്പോ ഏറ്റവും വലിയ ടാസ്ക് എന്താ വെച്ചാല്, ഇന്നലെ നമ്മള് നമ്മുടെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഓടിയതല്ലേ. അപ്പൊ ഒരു ഇരുന്നൂറ്റൻപത് റുപ്യന്റെ എണ്ണ അടിക്കണം. ആകെ ശോകമാണെന്ന്. പക്ഷേ ശോകമാണെങ്കിലും നമ്മൾ പിടിച്ചു നിൽക്കും. അങ്ങനെ ഒരുപാട് പ്രതിസന്ധികൾ നമുക്ക് വരും. അതൊന്നും നോക്കണ്ട, അതിലൊന്നും തളരൂല. തളർത്തിയിട്ട് കാര്യമില്ല, തളരൂല. രമേശും പ്രശാന്തൊക്കെ ഇവിടെ എന്തോ പരിപാടിയിലാണ്.
ഓയ്, എന്താടാ പണി? തിരിച്ചു വെച്ചാണ്ട് ഏ ചൂണ്ടയിട വലയൊക്കെ റസാ കിട്ടിയാ?
ഇന്നലെ പോയാ മതി.
ഓലല്ല മീൻപിടുത്തത്തിലാണ്. ഓല് മീൻ പിടിക്കട്ടെ, നമ്മള് അങ്ങാടി അങ്ങാടിയാണ് നമ്മളുടെ ലക്ഷ്യം. വലിയ വണ്ടിയാണെങ്കിൽ എന്താ പറയാ, ഇതുപോലത്തെ ട്രിപ്പുകളൊക്കെ കിട്ടും കേട്ടോ, എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കൊണ്ടുപോകാനൊക്കെ. ചെറുവണ്ടി ആവുമ്പോഴാണ് നമുക്ക് അത്തരത്തിലൊന്നും കിട്ടാത്തത്. അതുപോലെ തന്നെ ഒരു മൂന്നാല് പേരുണ്ടെങ്കിലൊക്കെ ഈ വണ്ടിയെ വിളിക്കുള്ളൂ, വലിയ വണ്ടി. ചെറുവണ്ടി അങ്ങനെ വിളിക്കൂല. ഇപ്പൊ കിട്ടി, ഇപ്പൊ ശരിക്കും കിട്ടി. ശരിക്കും കിട്ടാന്ന് പറഞ്ഞാല് നമുക്കൊരു നൂറ് രൂപയുടെ ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. രാവിലെ തൊട്ട് ഈ നേരം വരെ ഇരുന്നിട്ട് നമുക്ക് ഒരു മണിയായിട്ടോ സമയം, ഒരു മണിയായി. നമ്മൾക്ക് നിലമ്പൂർ റോട്ടിന്, അതായത് നടുവത്തുനിന്ന് കുറച്ചും കൂടി, നടുവത്തെന്ന് പറയുന്ന സ്ഥലമുണ്ട് ഈ നിലമ്പൂർ ഭാഗത്തേക്ക് പോകുമ്പോ, നിലമ്പൂരിലേക്ക് പോകുമ്പോ അതിൻ്റെ ഇടയിലുള്ള സ്ഥലമാണ്. വണ്ടൂരിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ നടുവത്ത് എന്ന് പറയുന്ന സ്ഥലം. അപ്പൊ അവിടെ നിന്ന് കുറച്ചും കൂടി ഉള്ളിലോട്ട് കയറി പോന്നിട്ടാണ് ഏതാണ്ട് നമ്മളിപ്പോ ഇങ്ങോട്ട് പോകുന്നത് നാലര കിലോമീറ്റർ ആണ്. നാലര കിലോമീറ്ററിന് നൂറ് രൂപയാണ് ഞങ്ങൾ വാങ്ങിക്കാറ്. ഇവിടെ കണ്ടങ്ങൾ രണ്ട് സൈഡും റബ്ബറായിരിക്കും. ഇപ്പൊ ഈ എന്താ റൈറ്റ് സൈഡിലുള്ള ലെഫ്റ്റ് സൈഡിലുള്ള ഏരിയ ഒക്കെ ഈ മരങ്ങളൊക്കെ മുറിച്ചിട്ടത് അവിടെയൊക്കെ റബ്ബറിന്റെ തൈ വെക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുള്ള പണികളൊക്കെ അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ തൈ കൊണ്ടുവന്ന് വെച്ചാൽ മതി, അങ്ങനെ ആക്കി വെച്ചേക്കണം. അതുപോലെ തന്നെ ചുറ്റും നമ്മൾ ഈ നിൽക്കുന്ന ഈ ഏരിയ ഫുള്ളായിട്ട് റബ്ബർ കൃഷി ചെയ്തിട്ടുള്ള ഒരു ഏരിയ ആണ്. റബ്ബർ കൃഷി വ്യാപകമായിട്ട് നടക്കുന്ന ഏരിയ ആണ് എന്ന് പറഞ്ഞാൽ ഇതൊരു മലപ്രദേശമൊന്നുമല്ല, ആ നിരന്ന സ്ഥലം തന്നെയാണ്. ഇതൊക്കെ സ്വകാര്യ വ്യക്തികളുടെ റബ്ബർ കൃഷികളാണ്, ഒരുപാടുണ്ട് ഉള്ളിലോട്ട് കുറെ പോകുന്നു. അങ്ങനെയെങ്കിൽ നമുക്ക് നൂറ് രൂപയുടെ ട്രിപ്പ് കൂടി കിട്ടി. ഒരു മണി ആയപ്പോഴേക്ക് നമ്മൾ ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഓടിയിരിക്കുകയാണ്. അതൊരു നിസ്സാര നേട്ടമാണ്, വലിയ നേട്ടമാണെന്ന് പറയാൻ വേണ്ടി പറ്റുന്നില്ല. കാരണം എന്താ വെച്ചാല് ടൈം വെച്ച് നോക്കുമ്പോഴേ എട്ട് നാപ്പതിന് ഇറങ്ങിയില്ലേ. ആ അപ്പൊ ആ ഒരു സ്ഥിതിക്ക് നമുക്കിത് കിട്ടിയാ പോരാ. പോണ വഴിക്കിനി ആരിലൊക്കെ മടക്കണ്ടോ നോക്കാം. മടക്കണ്ടെങ്കിൽ അവരെയും കയറ്റിയിട്ട് ഒരു ഇരുന്നൂറ്റി അൻപതാവോ നോക്കത്. ഇരുന്നൂറ്റി അൻപതാവുകയാണെങ്കിൽ ഇരുന്നൂറ്റി അൻപതാവട്ടെ. ഞാൻ പറഞ്ഞല്ലോ സമയം ഒരു മണി ഒന്നേ അഞ്ചാണ് ഇപ്പൊ സമയം ആയിട്ടുള്ളത്. എന്തായാലും എണ്ണ അടിക്കണല്ലോ, നമ്മള് എണ്ണ അടിക്കണ ഇരുന്നൂറ്റി ഇരുപത് റുപ്യ കൂടി അതിന് ഒരു ഇരുന്നൂറ്റി അൻപത് റുപ്യൊക്കെ നമുക്ക് ഇവിടുന്ന് പോകുമ്പോ ഇവിടെ എന്താ പറയാ ഇന്ത്യൻ ഓയിലിന്റെ പെട്രോൾ പമ്പ് ഉണ്ട് ഇതാ ഇവിടെ കയറ്റാം. ഒരു ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് മുപ്പത് രൂപയും കൂടി ഏറെ വെച്ചിട്ട് നമ്മൾക്ക് എണ്ണ അടിക്കാം. ഇവിടെ ഓട്ടോറിക്ഷയ്ക്കൊക്കെ ഓയിൽ ഫ്രീ ആയിട്ട് മാറ്റി കൊടുക്കും. പിന്നെ സി എൻ ജി പമ്പ്, ഞങ്ങളുടെ സി എൻ ജി പമ്പ് ഇതാണ്. ഇവിടെ മാത്രമേ സി എൻ ജി ഉള്ളൂ. ആളില്ലടേ.
ഇത് ഇരുന്നൂറ്റൻപത്, ഇരുന്നൂറ്റി അമ്പത്. ഇവിടെ ഭായിമാരാ പമ്പിൽ വരെ പണിക്കാരവരായി. എന്താ ചെയ്യാ? ആ സീറോ ഓക്കെ. അതായത് ഇരുന്നൂറ്റൻപത്. ഇനി ഏതാനും ചില്ലറകൾ മാത്രമേ നമ്മുടെ പേഴ്സിലുള്ളൂ. എന്താ പറയാ, ഒരു നൂറിന്റെ നോട്ട് പോലും ഇല്ല. അതൊക്കെ പാടെ കൂട്ടിയാൽ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് റുപ്യ ഉണ്ടാവും പേഴ്സിൽ. വട്ടപൂജ്യമാണ് നമ്മളിപ്പോ. ആ വട്ടപൂജ്യത്തുമെന്നാണ് നമ്മൾ തുടങ്ങുന്നത്. ഇന്നിപ്പോ ഇനിയിപ്പോ തുടങ്ങാനൊന്നുമില്ല, ഇപ്പൊ നാളെ നോക്കട്ടെ. ഇരുന്നൂറ്റി അമ്പത് okay okay, thank you thanks thank you പറഞ്ഞാൽ welcome പറയണല്ലേ. ഭയങ്കര ഇവരെ ഈ നടുവത്തുള്ള ഈ പമ്പില് കസ്റ്റമറോടുള്ള രീതി ഉണ്ടല്ലോ, ഫുള്ള് ഭായിമാര് ചെക്കന്മാരാണ്. ഏഹ് പക്ഷെങ്കില് നമ്മള് എണ്ണ അടിക്കാനൊക്കെ വരുന്നവര് അവര് നമ്മളെ നമ്മള് കസ്റ്റമറാണല്ലോ അവര്. അപ്പൊ അതിന്റെ ഒരു മര്യാദ കാണിക്കും പിള്ളേര്. അത് അവരുടെ ഒരു മാനേജിങ് ആണ്, അതൊരു സംഭവമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി പമ്പ് കയറാൻ. ഈ പമ്പ് കയറി കഴിഞ്ഞാൽ അവര് ഈ പറഞ്ഞതുപോലെ സാറിനെ വിളിക്കും, സാറിനെ വിളിക്കും. അതുപോലെ തന്നെ പിന്നെ അവര് ഈ പറഞ്ഞ മാതിരി പമ്പിൽ നമ്മൾ പൈസ കൊടുക്കുമ്പോ thank you എന്നൊക്കെ പറയും. എല്ലാ ഞാൻ ഇതുവരെ അങ്ങനെ പമ്പിൽ അങ്ങനെ അധികം വിളിക്കണമെന്ന് കേട്ടിട്ടില്ല. അതും പ്രത്യേകിച്ച് ഓട്ടോറിക്ഷക്കാരൊക്കെ സാറെന്ന് വിളിക്കാന്ന് പറഞ്ഞാല് അത് അവരെ അങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ട് എല്ലാവരും സാറാ. ഞാൻ അങ്ങാടിയിലേക്ക് തന്നെയാണ്. അങ്ങാടിയിലേക്ക് പോയിട്ട് നമ്മൾ ലൈനിൽ തന്നെ കിടക്കും. രണ്ടു മണിക്ക് പോവുള്ളൂ. ഒരു ട്രിപ്പും കൂടി എടുത്തിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോണത്. നല്ല കപ്പ ഉണ്ട് കേട്ടോ, കപ്പ. പനി കഴിഞ്ഞ് നീച്ചപ്പോ മണിയേട്ടന് ഭയങ്കര സംശയം, എനിക്കുണ്ട് ഏഹ് എത്രത്തോളം തൂക്കം കുറഞ്ഞിരിക്കണം. അപ്പൊ നമ്മക്ക് നമ്മുടെ വായക്കല പീടിയെന്ന് ആദ്യം നിങ്ങളെ തൂക്കണേ ഇതാ പൊടിച്ച് ഞാൻ തൂങ്ങിയിട്ട് അൻപതുള്ളത് ഞാന് അതായത് കാണണ്ടാവില്ല, ഡിജിറ്റലല്ലേ.
എന്താടാ? നാപ്പത്തൊമ്പത് എഴുന്നൂറ് മുന്നൂറ് വരുള്ളൂ.
നാ നാപ്പത്തൊമ്പത് എഴുന്നൂറല്ലേ, പഞ്ചിട്ട് മുന്നൂറ് എം ആയിട്ടുള്ളൂ.
ഇത്രയും പനിച്ചിട്ട് അവിടെ എവിടെ പോയത്?
എവിടെ പോയത്? ഏ തണ്ടാണോ?
രണ്ട് മുന്നൂറ് പോയോ?
തണ്ട് കഴിച്ചേണ്ടി വരുമോ? ഞാൻ പറഞ്ഞില്ലേ അതൊരു ക്ഷീണമാണ്.
അപ്പൊ
അതായത് കണ്ണും മോറും തെളിഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. തെളിയേ ഓ ആഹാ.
ഒന്നര ഇട്ടാ മതി, കുഴപ്പമില്ല. അത് ശരിയായിക്കോളും.
മഴയാണെങ്കിൽ പെയ്യണില്ല, പക്ഷെ തോട്ടിലാണെങ്കിൽ വെള്ളം കൂടുന്നുണ്ട്. എന്താ ചെയ്യാ? ഞാൻ വീട്ടിലേക്ക് പോവാ ചോറിനാനേ. വീടെത്തട്ടെ. വീട്ടിലാണ് ചോറുണ്ണാൻ വന്നത്. ഒരു കൊയിന്തത്തിനെ കാണിച്ചാ ഞങ്ങൾക്ക്. ഏ ആ തരുമോ?
തരൂല.
തരൂല. രണ്ട് കസാരയിലാണ് ഓള് ഇരുന്ന് ചോറുന്നണേ. ഏ അല്ലേ? എന്താ കറി?
അത് കാക്കാരി, അത് കാക്കാരി.
ഏ എന്നും വെണ്ടക്ക കറി ഇവിടെ. ഏ
എന്തൊക്കെയാണ് സാമ്പാർ?
ഇത് പയറുണ്ട്, ഇത് മീനൊക്കെ അല്ലേ? ഇതെന്താ പറയാത്ത?
അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടോ? സാമ്പാറാണ്.
അതൊന്നും പറഞ്ഞിട്ടില്ല. രണ്ട് ഒരു കസാര അച്ചക്ക് തരണം. ഏ ഇത് കൊണ്ടാ കൊണ്ടാ. ആ അപ്പൊ തരുന്നുണ്ട് ട്ടോ, നല്ല കുട്ടിയായിട്ട്. ചാടി ഇരുന്നത് തിന്നോട്ട് എന്റെ കഴിഞ്ഞിട്ട് ഓളെ ഒഴിന്തട്ടെ. ക്യാമറ കണ്ടപ്പോ ഓള് നല്ല കുട്ടിയായി. മാങ്ങ ഇത് നല്ല രസമുള്ള മാങ്ങ. പക്ഷെങ്കിൽ ഇതും തന്നെ ഇവിടെ എന്തോ ചാടി പൊട്ടിയതാട്ടോ. ഇതിനി വേറെ കിളി കൊത്തിയൊന്നല്ല. അതായത് രണ്ടേ ഇരുപതിന് വന്നതാണ്, അപ്പം മൂന്ന് മണിയായി. രണ്ടേ ഇരുപതിന് വന്ന് മൂന്ന് മണിയായി. ഇപ്പൊ രണ്ടാമത്തെ ഗ്യാപ്പിലിരിക്കുവാണ്. അതാ രണ്ടാമത്തെ ഗ്യാപ്പിലിരിക്കുവാണ്. ഇതുവരെ ഉച്ച വരെ നമ്മൾ ഓടിയത് ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കല്ലേ. ഇനി ഉച്ചയ്ക്ക് ശേഷത്തെ കളി, ഉച്ചയ്ക്ക് ശേഷത്തെ കളി നമ്മൾ എത്ര രൂപയ്ക്ക് ഓടും എന്നുള്ളത് കണ്ടറിയാം. ആളില്ല ആളില്ല, വരും വരും, ആരിലൊക്കെ ആയിട്ട് വരാക്കൂലല്ലോ. മുന്നിലിരുന്നപ്പോ ഒരു ലോക്കല് ചങ്ങൈമാരെ ഇരുന്നൂറ്റി അമ്പത് റുപ്യ. എന്താ ഇപ്പൊ ഇത് കഥ? സമയം ഇവിടെ മൂന്ന് ഇരുപത് മൂന്ന് ഇരുപത്തഞ്ചായി. ഇന്ന് നോക്കണ്ട, ഇന്നത്തെ അവസ്ഥ കട്ടപ്പുകയാണ്. കട്ടപ്പുക പറഞ്ഞാ കട്ടപ്പുക. ഇരുന്നൂറ്റി അമ്പത് റുപ്യ. ഇതിപ്പോ ഒരു അഞ്ഞൂറ് റുപ്യ കൂടി ഒന്നും ആവൂല. ഏഹ് ഇനിയിപ്പോ എത്ര റുപ്യൊക്കെ പോടാൻ കഴിയാ, എന്താ ചെയ്യാ? അതിന്റെ മക്കളെ പെരും മഴ, പെട്ടെന്ന് പെയ്തൊരു മഴ. അത് ഓ എജ്ജാതി മഴ. ഞാനാണെങ്കിൽ പെട്ടെന്ന് പെയ്ത മഴ ആയതുകൊണ്ട് നനഞ്ഞും ചെയ്തു. ഏഹ് അത് നേരൊക്കെ ഈ നേരം വരെ നല്ല വെയിലല്ലായിരുന്നോ? അപ്പൊ നമ്മളെ വീഡിയോയിൽ ഈ നേരം വരെ നല്ല വെയിലല്ലേ നമ്മൾ കണ്ടിരുന്നത്. അപ്പൊ പെട്ടെന്ന് പെയ്ത മഴയാണിത്. എന്നാ മഴ എഴുതിട്ടാ. ഓ കൊള്ളാട്ടാ, അത് നന്നായി. വൈപ്പറിട്ടാൽ റേഞ്ചേ കിട്ടണുള്ളൂ അല്ലേ? മുന്നൂറ്റി എൺപതായിട്ടാ, മുന്നൂറ്റി എൺപതായി. എന്താ പറയാ, അതൊക്കെ ഓരോ കിട്ടലാണ്. പോന്നപ്പോ ഒരു അറുപത് റുപ്യന്റെ ട്രിപ്പും കൂടി എങ്ങനെയൊക്കെയോ നമുക്ക് ഭാഗ്യം കൊണ്ട് കിട്ടി. ഇതിനൊക്കെ ഞാൻ ഭാഗ്യത്തിന്റെ ലിസ്റ്റിൽ പെടുത്തലാണ്, അല്ലാതെ അങ്ങനെയെങ്കിലും മുന്നൂറ്റി എൺപത് കേട്ടാ. ആ മുന്നൂറ്റി എൺപതും കിട്ടി. ഇനി നമ്മൾ നേരെ അങ്ങാടിയിലേക്ക്. ആഹാ പൊളി. ഇനിയൊരു നൂറ്റി ഇരുപത് റുപ്യ കൂടി ഓടിയാല് അഞ്ഞൂറ് റുപ്യ എന്തായാലും ആവും എന്നാണ് ഞാൻ കരുതുന്നത്. മക്കളെ, ഞാൻ വാണിയമ്പലത്തിൽ തിരിച്ച് വണ്ടൂരിലേക്ക് സ്റ്റാൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുവായിരുന്നു. അപ്പോഴാണ് നമുക്ക് പോകുന്ന വഴിക്ക് വണ്ടൂർ എത്തുന്നതിന്റെ ഒരു ഒരു കിലോമീറ്റർ മുന്നായിട്ട് നമ്മൾക്കൊരു റിട്ടേൺ വാണിയമ്പലത്തേക്ക് ഒരു വീണ്ടും ഒരു അറുപത് രൂപയുടെ ട്രിപ്പ് കിട്ടിയത്. അങ്ങനെയെങ്കിൽ ഇപ്പൊ മുന്നൂറ്റി എൺപതിൽ നിന്ന് നമ്മൾ നാനൂറ്റി നാൽപ്പതിലേക്ക് പോയിട്ടുണ്ട്. എന്താ പറയാ, പെട്ട ചിലപ്പോ അങ്ങനെ സംഭവിക്കും. ഏഹ് ഇനിയിപ്പോ ഒരു അറുപത് രൂപയുടെ കമ്മി അഞ്ഞൂറിനുള്ളൂ. അതും പോകുന്ന വഴിയിൽ കിട്ടും എന്ന് പ്രതീക്ഷിക്കാനൊന്നും വേണ്ടി പറ്റില്ല. ചിലപ്പോ പോകണ വഴിയിൽ കിട്ടും, ഇല്ലാന്നാണെങ്കിൽ നമ്മളീ പറഞ്ഞതുപോലെ അങ്ങാടിയിലെത്തിയിട്ട് അടുത്ത ട്രിപ്പിലേക്ക് നമുക്ക് കിട്ടും. അതായത് നമ്മളിപ്പോ എടുത്ത മൂന്ന് ട്രിപ്പ് ഉണ്ടല്ലോ, ആദ്യം നമ്മൾ സ്റ്റാൻഡിൽ നിന്ന് ട്രിപ്പ് എടുത്തത് എഴുപത് രൂപയുടെ ട്രിപ്പ്. ആ ട്രിപ്പ് കഴിഞ്ഞ് റിട്ടേൺ പോരുമ്പോഴാണ് നമ്മൾക്കൊരു വാണിയമ്പലം കിട്ടിയത്, അത് അറുപത്. ഈ വാണിയമ്പലം കഴിഞ്ഞ് തിരിച്ച് വണ്ടൂരിലേക്ക് പോകുമ്പോ തന്നെയാണ്, വണ്ടൂരിലേക്ക് ഒരു കിലോമീറ്റർ മുന്നേ ആയിട്ടാണ് നമ്മൾക്ക് അടുത്ത വാണിയമ്പലം കൂടി കിട്ടുന്നത്, അതും അറുപത് രൂപയുടെ. അങ്ങനെ വഴിക്കിൽ നിന്നും നമ്മൾക്ക് ചിലപ്പോ അങ്ങനെ ഓട്ടം കിട്ടും. എന്താ പറയാ, അത് വലിയൊരു ലക്ക് തന്നെയാണ് നമുക്ക് കിട്ടിയത്. കാരണം എഴുപതും നൂറ്റി ഇരുപതും നൂറ്റി തൊണ്ണൂറ് അല്ലെ, നൂറ്റി തൊണ്ണൂറ് രൂപയുടെ ട്രിപ്പ് നമ്മൾക്ക് കിട്ടി. ഒരൊറ്റ സ്റ്റാർട്ടിങ്ങിലാട്ടോ, വണ്ടി ഒറ്റ സ്റ്റാർട്ടിങ്ങിലാണ് നൂറ്റി തൊണ്ണൂറ് രൂപ ട്രിപ്പായിട്ട് മാറിയത്. എങ്ങനെയുണ്ട്? നമ്മളെ മുന്നില് വണ്ടി ഉണ്ട്. ഞാൻ സെക്കൻഡ് ഗ്യാപ്പിലാണ്, ലൈനിലാണ്, സെക്കൻഡ് ഗ്യാപ്പിലാണ്. നമ്മൾക്ക് മൂപ്പരെ മുന്നേ പോവാൻ വേണ്ടി പറ്റുമെന്ന് അറിയില്ല, നോക്കാം. പിന്നെ ഇവിടെ ഇങ്ങനെ നയല് കാണില്ല നിങ്ങള്, നമ്മളെ പേര് അത്രത്തോളം വലുതാക്കി കട്ടിയിൽ എഴുതിയത് കൊണ്ടാണ് നമ്മൾക്ക് കണ്ണിന്റെ ഈ ഒരു ഭാഗത്തേക്ക് സൂര്യൻ വരാത്ത ഒക്കെ നമുക്കതൊരു കൂളിംഗ് പോലെ അവിടെ അങ്ങനെ കിടക്കുന്നതുകൊണ്ട് ആ ഒരു സൂര്യപ്രകാശം കണ്ണിലേക്ക് അടിക്കുന്ന ആ ഒരു പ്രോബ്ലം മാറിക്കിട്ടുകയും ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അത്രയും വലിയ പേര് വെച്ചതെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഏതായാലും ഞാൻ ഇവിടുന്ന് മാന്താൻ ശ്രമിക്കുന്നുണ്ട്, ആരേലൊക്കെ വിളിക്കുമെന്ന് അറിയില്ല. ചെങ്ങായിമാരെ, ഞാൻ പറഞ്ഞില്ലേ ആ മുന്നിൽ നിൽക്കണ വണ്ടി നമുക്ക് മാന്തണമെന്ന്. നൂറ് റുപ്യന്റെ ട്രിപ്പാണ് നമുക്ക് കിട്ടിയത്, നൂറ് റുപ്യന്റെ ട്രിപ്പ്. ഓ ഇതാ മക്കളെ, ഇന്നിപ്പോ ഒരു നൂറ് റുപ്യന്റെ ട്രിപ്പ് ഇപ്പോഴാണ് കിട്ടണേ. ഇപ്പൊ തന്നെ അല്ലേ നമുക്ക് കിട്ടണേ? ഇതിന് മുന്നേ നമുക്ക് നൂറ് റുപ്യന്റെ ട്രിപ്പ് കിട്ടിയോ? ആ എന്തായാലും വേണ്ടില്ല, നമുക്ക് നൂറ് റുപ്യന്റെ ട്രിപ്പ് കൂടി കിട്ടി. നാനൂറ്റി അൻപതായിരുന്നു കേട്ടോ നേരത്തെ, ഇപ്പൊ അത് അഞ്ഞൂറ്റി അൻപതായിട്ടുണ്ട്. ആ നമ്മളപ്പോ അഞ്ഞൂറ് രൂപ കടന്നിരിക്കുവാണ്. നമ്മളെ കൊണ്ട് എന്താ പറയാ, ഇനി ആ അഞ്ഞൂറ്റി അൻപത് എന്നുള്ളത് ഒരു എഴുന്നൂറാക്കാൻ പറ്റുമോ നോക്കുക. ഉച്ചയ്ക്ക് ശേഷം കേട്ടോ ഓട്ടം ഉണ്ടായത്. നമ്മൾ ഉച്ച വരെ വെറും ഇരുന്നൂറ്റി ഇരുപത് രൂപയിൽ നിൽക്കുമായിരുന്നു. ഉച്ചയ്ക്ക് ശേഷമാണ് ഓട്ടം നല്ല രീതിയിൽ നമ്മൾ കിട്ടി തുടങ്ങിയത്. പിന്നെ ഞങ്ങളുടെ ലൈനിൽ ഞങ്ങള് ഫസ്റ്റ് ഗ്യാപ്പിലൊരു വണ്ടി ഉണ്ടെങ്കിൽ പോലും ബാക്കിൽ നിന്നും അവരുടെ ബാക്കിൽ നിന്നും അതുപോലെ തന്നെ സൈഡിൽ നിന്നൊക്കെ ഞങ്ങൾ പോകും. അവിടെ അങ്ങനത്തെ ഒരു പ്രശ്നമല്ല. ഞാനും എൻ്റെ ഫ്രണ്ട്സും ഒരു ടൈമിൽ അത് ഞങ്ങൾ മാറ്റിയതായിരുന്നു. അതായത് ഫുള്ളായിട്ട് എന്താ പറയാ ഫ്രണ്ടിൽ നിന്ന് പോകുന്ന രീതിയിലേക്ക് ഞങ്ങൾ മാറ്റിയതായിരുന്നു. പക്ഷേങ്കിൽ അതവിടെ സാധ്യമല്ലാത്തൊരു കേസാണെന്ന് പിന്നീടാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. അതിന് കാരണം എന്താ വെച്ചാല് ഞങ്ങൾ നിൽക്കുന്ന ഞങ്ങളുടെ സ്റ്റാൻഡ് ഉണ്ടല്ലോ, ഞങ്ങളുടെ സ്റ്റാൻഡിന്റെ നേരെ ഓപ്പോസിറ്റ് ഒക്കെ ഒരുപാട് കടകളുണ്ട്. അപ്പൊ ഈ കടകളിൽ നിന്നൊക്കെ ആളുകൾ വിളിക്കുവാണ്. അപ്പൊ അങ്ങനെ വിളിക്കുമ്പോ എല്ലാം ഫ്രണ്ടത്തെ വണ്ടിക്ക് കാണില്ല.
ഫ്രണ്ടത്തെ വണ്ടിക്ക് വിട്ടു കൊടുക്കാൻ ഞങ്ങളത് പറഞ്ഞു കൊടുക്കേണ്ട ഒരു അവസ്ഥ കാണുന്നില്ല. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ എന്റെ നാട്ടിലത്തെ ഒരാള്, ഞാന് ഒരു മൂന്നാമത്തെ വണ്ടിയാണ്, എന്റെ വീടിനടുത്തുള്ള ഒരാള് അല്ലെങ്കിൽ എൻ്റെ ഒരു സുഹൃത്ത് എന്നെ അവിടെ നിന്ന് അങ്ങാടിയിൽ നിന്ന് കണ്ടു എന്നെ വിളിക്കുവാണ്. എനിക്കത് പോവാതിരിക്കാൻ വേണ്ടി പറ്റില്ല. ഞാൻ പോവാതിരുന്ന് കഴിഞ്ഞാൽ അവർക്ക് ദേഷ്യമാവും, അവനൊന്ന് വിളിച്ചിട്ട് വന്നില്ലല്ലോ എന്നുള്ള വിഷയമുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മൾക്ക് നമ്മുടെ നമ്മുടെ ആളുകൾ വിളിക്കുമ്പോൾ തീർച്ചയായിട്ടും പോവാതിരിക്കാൻ വേണ്ടി കഴിയില്ല. അപ്പൊ അങ്ങനത്തെ വിഷയം കൊണ്ടാണ് ഞങ്ങള് ഫസ്റ്റ് ഗ്യാപ്പത്തെ വണ്ടി എന്നുള്ള ആ ഒരു രീതി മാറ്റിയിട്ട് ഈ സാധാരണ എങ്ങനെയാണോ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്, ഇപ്പൊ ഈ പോകുന്നത് എങ്ങനെയാണോ അതുപോലെ ആക്കി മാറ്റിയത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ ചോദിച്ചാല് മുന്നത്തെ വണ്ടി ചിലപ്പോ അവിടെ കുറച്ചു നേരം ഇരിക്കേണ്ടി വരും. പക്ഷെ എന്നാലും നമ്മൾക്ക് ആ ആളിപ്പോ ഈ മുന്നിലിരിക്കുന്ന ആൾ എന്റെ ബാക്കിലാണെങ്കിൽ ഇത് തന്നെ ചെയ്യാം. ആ പിന്നെ അത്ര അടുത്ത സുഹൃത്തുക്കൾ, ഇപ്പൊ എന്റെ സുഹൃത്തുക്കള്, എന്റെ അത്ര അടുത്ത സുഹൃത്തുക്കൾ, എന്റെ ഓട്ടോ സ്റ്റാൻഡിൽ എന്റെ അത്ര അടുത്ത ആളുകളാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഞാൻ ആ ഇരുത്തം വണ്ടിയിൽ ഇരിക്കൂല, ഞാൻ മാന്താൻ വേണ്ടിയിട്ട് നിൽക്കൂല. മാന്താന്ന് ഞങ്ങളതിനെ പറയാം, മാന്താൻ വേണ്ടിയിട്ട് നിൽക്കൂല. ഞാൻ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങി അവരുടെ വണ്ടി പോയി ഇരിക്കുക, അല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലും പുറത്ത് എവിടെയെങ്കിലൊക്കെ മൊബൈൽ കളിച്ചൊക്കെ ചെയ്യുള്ളൂ. അവർ പോയിട്ട് പോവാന്ന് കരുതും. എന്തൊക്കെയായാലും അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ എൻ്റെ ഓട്ടോ ജീവിതം എന്ന് പറയുന്നത്. ഈ ഓട്ടോ ലൈഫ് എന്ന് പറയുന്നത് ഇതൊരു സംഭവം തന്നെയാണ്. രാവിലെ ഇറങ്ങുമ്പോ പേഴ്സില് വെറും മുന്നൂറ് രൂപയും കൊണ്ടാണ് ഞാൻ ഇറങ്ങുന്നത്. ഇന്നിപ്പോ ഓടിയിട്ട് അഞ്ഞൂറ്റൻപത് രൂപയായി. അഞ്ഞൂറ്റൻപത് രൂപയായോ എന്ന് പറഞ്ഞാൽ അതിൽ ഇരുന്നൂറ്റൻപത് രൂപയ്ക്ക് നമ്മൾ എണ്ണ അടിച്ചതാണ്. ചെലവ് വരവ് മാത്രം നോക്കിയിട്ട് കാര്യമില്ലല്ലോ, നമ്മുടെ ചെലവും നമ്മൾ ശ്രദ്ധിക്കണം. ഇനി അത് മാത്രമല്ല, ഇനിയിപ്പോ ചായ കുടിക്കണം. പത്ത് മണിക്ക് ചായ കുടിച്ചതാണ്. ഇപ്പൊ ഉള്ളത് വാണിയമ്പലത്താണ്. വാണിയമ്പലത്തിൽ നിന്ന് വണ്ടൂർ എത്തിക്കഴിഞ്ഞാൽ ഞാൻ ചായ കുടിക്കും. ചായ കുടിക്കാൻ നേരമായി, സമയം അഞ്ചേ നാൽപ്പതായി, ആറു മണി ആവാറായി. ചായയും ഉള്ളിവടയും നല്ല മുരിഞ്ഞ ഉള്ളിവടയാണ്, പൊളി. അപ്പൊ നമ്മള് സ്റ്റാൻഡിക്ക് വീണ്ടും സ്റ്റാൻഡിക്ക് എത്തിയിട്ടാ, നമ്മള് വീണ്ടും സ്റ്റാൻഡിക്ക് എത്തി. നമ്മുടെ അടുത്ത ഊയത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. ഇനിയിപ്പോ നമ്മൾക്ക് എന്താ പറയാ, അടുത്ത എവിടേക്കായിരിക്കും? ഒരു ഇരുന്നൂറ് റുപ്യ ട്രിപ്പ് കിട്ടിയാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. നമ്മള് കുന്നോളം ആഗ്രഹിച്ച കുന്നിക്കുരുവലെങ്കിലും കിട്ടും. അങ്ങനെ ചൊല്ലില്ലേ, ഞാൻ അതിന്റെ ആളാ. കുന്നോളം ആഗ്രഹിച്ചു, എന്നിട്ട് നമുക്ക് കിട്ടും കുന്നിക്കുരു അല്ല, കടുകിന്റെ കടുക് മണി പോലെ എന്തേലും കിട്ടും, അത് മതി. ഹാപ്പിയാണ്, ഓക്കെയാണ്. എന്റെ മുന്നിൽ ഇപ്പൊ രണ്ട് വണ്ടിയുണ്ട്. നേരത്തെ പോലെ നേരത്തെ ഒരു വണ്ടിനെയാണ് നമ്മള് മാന്തിയത്. ഇപ്പൊ രണ്ട് വണ്ടിനെ മാന്താനുള്ള പരിപാടിയാണ്. ഏഹ് രണ്ട് വലിയ വണ്ടി ആയതുകൊണ്ട് അങ്ങനെ ഒറ്റയടിക്ക് പോവില്ല. ചെറുവണ്ടിക്കൊക്കെ ഒരാളുണ്ടാവുക. നോക്കാം, ആരെങ്കിലൊക്കെ വരും. മാന്താം, നമുക്ക് മാന്താം. ഏതോ ഒരു ബസ് സ്റ്റാൻഡ് കേറാതെ വരുന്നുണ്ട് എന്നൊക്കെ തോന്നുന്നു. ആളുകളൊക്കെ സ്റ്റാൻഡ് കേറാതെ പുറത്തിറങ്ങി നിക്കണുണ്ടോ? ഏഹ് അപ്പൊ സ്റ്റാൻഡ് കേറാതെ ടൈം തെറ്റി വരുന്ന ആരോ ഒരാളുണ്ട്.
ആളുകളൊക്കെ റോട്ടിലേക്ക് ഇറങ്ങി. അപ്പൊ അതിനർത്ഥം ആ നേരം വൈകി വരുന്ന ആൾ ഇവിടെ എവിടെയോ എത്തിയിട്ടുണ്ട്. ആ കാളികാവിലേക്കുള്ള വണ്ടിയാണ് കെ പി ബ്രദേഴ്സ് കാളികാവ്. ഇവൻ സ്റ്റാൻഡിലേക്ക് കയറാതെ വഴിക്കുന്ന ആളെടുക്കുകയാണ്. സ്റ്റാൻഡിലേക്ക് കയറാൻ ടൈം കിട്ടിയിട്ടില്ല. എവിടെയോ ബ്ലോക്ക്, മഞ്ചേരിയിൽ എവിടെയോ ബ്ലോക്ക് കിട്ടിയിരിക്കണം. അതാണ്. ഇനി ഇരുട്ട് തപ്പണ കളിയാണ്, ഇരുട്ട് തപ്പണ കളി. സമയം ഇവിടെ ആറേ മുക്കാലായി. ഇരുട്ട് തപ്പെന്ന് പറഞ്ഞാലേ രാത്രി രാത്രി വെളിച്ചുണ്ടാവില്ല. എന്റെ മൂന്ന് നമുക്കൊന്നും ഇട്ടിട്ട് കാര്യമില്ല, ക്യാമറ വെളിച്ചുണ്ടാവില്ല, വെളിച്ചം കുറവാണ്. അതായത് ഞാനിപ്പോ ഒരു എന്താ ഒരു അൻപത് റുപ്യ ട്രിപ്പ് കൂടി പോകുന്നു. അപ്പൊ നമ്മൾ അറുന്നൂറ് രൂപയായി. രാവിലെ എട്ട് നാപ്പതിന് വന്ന് ഇപ്പൊ ആറേ മുക്കാല് നേരമായപ്പോ നമുക്ക് അറുന്നൂറ് രൂപ കിട്ടി. ഓ, അത് വലിയൊരു നേട്ടമാണോ? അല്ല. പക്ഷെങ്കിൽ ഇന്നിങ്ങനെയാവാം, നാളെ ചിലപ്പോ ഞാനാവും രാജാവ്, പറയാൻ വേണ്ടി പറ്റില്ല. ആ എന്റെ കരുതി ഇന്ന് രാജാവല്ല എന്നല്ല കേട്ടോ. ഒക്കെ തന്നെ ഇങ്ങനെയൊക്കെ തന്നെ ഓട്ടോക്കാരാ കാര്യങ്ങള്. അപ്പൊ എന്നും ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് റുപ്യൊക്കെ കൂടുവോ? ഇല്ല, അങ്ങനെയൊക്കെ തന്നെ. നമുക്ക് നാളെ പിടിക്കാം, ബാക്കി വിശ്വാസം. പോരുന്ന വഴിയിൽ നിന്നും നമ്മൾക്കൊരു മുപ്പത് രൂപ ട്രിപ്പും കൂടി കിട്ടി കിട്ടി കിട്ടി. അങ്ങനെയെങ്കിൽ നമ്മൾ അറുന്നൂറ്റി മുപ്പത് രൂപ. നമ്മൾ അങ്ങാടി തന്നെ കേട്ടോ. അങ്ങാടി അതായത് പോരുന്ന പോരല്ല, അങ്ങാടി തന്നെ കുറച്ച് മാറിയിട്ടുള്ള ഒരു സ്ഥലമുണ്ട്. നമ്മുടെ നാട്ടിൽ, എന്റെ നാട്ടിലേക്ക് പോകുന്ന ഒരു സ്ഥലമുണ്ട്, ടി ബി കുന്ന് എന്ന് പറയാം. ആ അപ്പൊ ആ ടി ബി കുന്നിലേക്ക് ട്രിപ്പ് കിട്ടി. ആ ഒരു മുപ്പത് കൂടി കിട്ടി. വാ പൊളി. ചെങ്ങായിമാരെ വീട്ടിലെത്തി വീട്ടിലെത്തി. ഇന്നത്തെ ഓട്ടം നിർത്തി. എട്ട് നാൽപ്പത് വരെ നമ്മൾ പന്ത്രണ്ട് മണിക്കൂർ വർക്ക് ചെയ്ത് അറുന്നൂറ്റി അറുപത് രൂപയ്ക്ക് നമ്മൾ ഓടിയത്. ഇതെന്താ ആര്യ, ഇതെന്താ ഫോട്ടോ?
എന്ത് എന്റെ ഫോട്ടോ വേറെ ഫോട്ടോ
അങ്കണവാടിന്ന്
കിട്ടിയ ഫോട്ടോ.
കിട്ടിയ ട്രോഫി, സമ്മാനം കിട്ടിയതാ. ഫസ്റ്റ് സമ്മാനം. എന്നാ ഇത് എടുത്ത കേട്ടോ.
ഇതെന്താ മീൻ കഴിഞ്ഞാൽ
അതെന്താ അൻ്റെ ഫോട്ടോ ഒക്കെ ഉണ്ടല്ലേ?
തപ്പട്ടിട്ട്.
ആ സൂപ്പർ ആയിക്കണം, എന്തായാലും സൂപ്പർ ആയിക്കണേ. എന്നാ പിന്നെ ഞാൻ ഈ ഒരു വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യാം. ഏ അടുത്ത നല്ല വീഡിയോ ആയിട്ട് നാളെ വരാം. Okay, bye, good night.